ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. വളരെ കുറച്ച് സമയം മാത്രം മതി ഈ അച്ചാർ ഉണ്ടാക്കാൻ. മിനിറ്റുകൾക്കകം ഈ അച്ചാർ ഉണ്ടാക്കാം. എന്ന വീഡിയോയിലോട്ടേക്ക് ഇപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഉപ്പിട്ട് തിളപ്പിച്ച ചൂടുവെള്ളത്തിൽ നെല്ലിക്ക ഒരു 10 മിനിറ്റ് ഇട്ട് അത് അടച്ചു വെക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ അത് അല്ലികളാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ കളയുക. ഇതിന് വേണ്ടതാണ് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. എണ്ണയിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. ഉലുവയും കായവും ചേർത്ത് നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുക്കുക. ചൂടായി വന്ന നല്ലെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെളുത്തുള്ളി അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. വരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയും കായവും എല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇതെടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. വെളുത്തുള്ളിയൊന്നും ഗോൾഡൻ കളറാവുന്നു വേണ്ട, അത് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച നെല്ലിക്ക കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് ആ ഗ്രേവിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ നെല്ലിക്കയെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അച്ചാറിൽ നമ്മൾ അച്ചാർ പൊടിയോ വിനാഗിരിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് അച്ചാർ ഹെൽത്തിയായ അച്ചാർ എന്ന് പറയുന്നത്. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആ ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇട്ടിനി. ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വിനാഗിരിക്ക് പകരം ഉപയോഗിക്കുന്നത് നെല്ലിക്ക നേരത്തെ പുഴുങ്ങിയ വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും ഗ്രേവിയെല്ലാം. അച്ചാറാക്കുന്നത് അമ്മയാണ്. അമ്മ അത് നെല്ലിക്കര വെള്ളവും ഉപ്പും ഗ്രേവിയും എല്ലാം കൂടെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അങ്ങനെ അമ്മ നെല്ലിക്ക അച്ചാറിന് ഉപ്പുണ്ടോയെന്നെല്ലാം നോക്കി. അമ്മേനെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് നെല്ലിക്ക എടുക്കുന്ന മാത്രം കാണിച്ചത്. അങ്ങനെ നമ്മളെ ടേസ്റ്റി ഹെൽത്തിയുമായ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി. നെല്ലിക്ക അച്ചാറൊന്ന് തണുക്കാൻ വെക്കുക. ഇത് തണുത്തതിന് ശേഷം നമ്മൾ അത് ഒരു കുപ്പിയിലേക്ക് മാറ്റുക. കുപ്പിയിൽ വെള്ളമില്ലാണ്ട് തുടച്ചെടുക്കണം. വെള്ളമുണ്ടെങ്കിൽ അച്ചാറിൽ പെട്ടെന്ന് പൂപ്പൽ വരും. അങ്ങനെ നമ്മളെ അച്ചാർ റെഡിയായി. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ കുറച്ച് സമയം മാത്രം മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണിത്.